Hi friends, welcome to Crisil. സാധാരണയായിട്ട് ഞാൻ ഈ ക്രിക്കറ്റിൻ്റെ അവലോകനങ്ങളെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് ഒരു മത്സരത്തിൻ്റെ അവലോകനം അല്ലെങ്കിൽ ആ ക്രിക്കറ്റ് മത്സരത്തിൽ എന്ത് സംഭവിച്ചു അതിൻ്റെ കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു നോളജ്, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മത്സരത്തിൽ ആ പിച്ച് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ മത്സരത്തിലെ കണ്ടീഷൻസ് എന്തായിരുന്നു, അല്ലെങ്കിൽ അത് എങ്ങനെയാണ്, ഏത് പ്ലെയർ എങ്ങനെയാണ് ബാറ്റ് ചെയ്തത്, അത് എങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, ബോളിംഗ് ചേഞ്ച്, ഇങ്ങനെയുള്ള കുറേ കുറച്ച് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും പറയാറുള്ളത്. എൻ്റെ ഈ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഈ ക്രിസിൽ എന്ന് പറയുന്ന ഈ പരിപാടിയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ക്രിസിൽ എനിക്ക് തോന്നുന്നത് ഇത് നമ്മളിപ്പോൾ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു ആറ് മാസമായി ഇത്രയും നല്ലൊരു ഫ്ലോയിലേക്ക് വന്നതിന് ശേഷം. അതിനു മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഇടും എന്നുള്ളതല്ലാതെ ഇതുപോലെയുള്ള ഒരു റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ ക്രിക്കറ്റിനെ പറ്റി കൂടുതലായിട്ട് ഡീപ്പിൽ സംസാരിക്കുന്ന ഒരു ലെവലിലേക്ക് വന്നിട്ട് ഒരു ആറ് മാസമേ ആയിട്ടുള്ളൂ. നമ്മുടെ വേൾഡ് കപ്പ്, ഏകദിന വേൾഡ് കപ്പ് നടന്ന സമയത്താണ് അങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ഏതായാലും അപ്പോൾ ഒരുപാട് ആളുകളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ സജഷൻസ് വരുന്നുണ്ട്, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ മിസ്സായി പോകുന്നു എന്നുള്ളത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സാധാരണ ഒരു ന്യൂസ് ചാനൽ പോലെ, അതായത് ഒരു കളിയെ പറ്റിയുള്ള, ഇപ്പോൾ ഇന്ന് ഇന്ത്യ സിംബാബ്വെ മത്സരം നടന്നു, ആ മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു, അതിൽ ഇന്നാൾ സ്കോർ ചെയ്തു, ഇന്നാൾ ചെയ്തില്ല, അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി പറയാനായിട്ട് ഇവിടെ ഇഷ്ടംപോലെ ചാനലുകളുണ്ട്. ഇപ്പോൾ ഒരുപാട് നമുക്ക് ഈ പത്ര മാധ്യമങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ മീഡിയ മറ്റേ വിഷ്വൽ മീഡിയാസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ എന്നെക്കാളും മുമ്പേ തന്നെ ഇതിനെപ്പറ്റിയുള്ള വാർത്തകളൊക്കെ ലഭിക്കുന്നതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു മത്സരം ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾക്ക് ഒരു ദിശാബോധം ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ പോയി നിങ്ങൾ വായിച്ചാൽ തന്നെ ക്രിസിലിൻ്റെ അതങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ക്രിക്കറ്റിനെ പറ്റി കുറച്ചും കൂടെ ഇൻഡെപ്തിൽ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് അത് ഏകദേശമൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇനിയും ഞാൻ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു, ഒരുപാട് ഡാറ്റാസ് കളക്ട് ചെയ്തിട്ട് കൂടുതൽ നോളജ് ആളുകളിലേക്ക് പകർന്ന് നൽകേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് ഡെഫിനറ്റായിട്ടും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന ഒരു സജഷൻ എന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുപോകുന്നു, അതായത് ചെറിയ കാര്യങ്ങൾ വിട്ടുപോകുന്നു എന്ന് പറയുമ്പോൾ ചെറിയ മത്സരങ്ങളെ പറ്റിയുള്ള വിശേഷങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ന്യൂസുകൾ, അത് മേ ബി എനിക്ക് പറയുമ്പോൾ ഒരു ഒരു മിനിറ്റിൽ പറയാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ അങ്ങനെ അധികം എടുക്കാറില്ല. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് കുറേ നേരം എട്ടും പത്തും മിനിറ്റുള്ള വീഡിയോസ് ആയിരിക്കും എൻ്റെ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞൊരു സജഷൻ വന്നു. എനിക്കും തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസുകൾ ഞാൻ മിസ്സായി പോകുന്നുണ്ട് എന്നുള്ളത് എനിക്കും തോന്നി. അതിലും ഇതുപോലെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ആ ന്യൂസ് നിങ്ങളിലേക്ക് തരിക എന്നുള്ളത് മാത്രമല്ല, അതിൽ അതിന് കുറച്ചും കൂടെ ഒരു ഡെപ്തിലേക്ക് അതിലേക്ക് പോകാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ഒരു ടേക്ക് ഹോം മെസ്സേജ് നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം ഇതിനെ പറ്റിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തരത്തിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് കൂടുതൽ ഇതിൻ്റെ അനാലിസിസിലൊക്കെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ഇതിൽ കമൻറ്റിൽ കുറിക്കാം. കാരണം എല്ലാ കമൻറ്റിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. കാരണം ഞാൻ എങ്ങനെയാണ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇന്ന് തൊട്ടിട്ട് ഒരു പുതിയ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഒരു പേരെന്ന് പറഞ്ഞത് ക്രിക്കറ്റ് ലോകത്തെ വിശേഷങ്ങൾ എന്നാണ്. ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ ഏഷ്യാനെറ്റിലൊക്കെ ലോകം പോയ വാരം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി നമ്മൾ കാണാറുണ്ടായിരുന്നു. വളരെ വളരെയധികം ആളുകൾ കണ്ടുകൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. കാരണം അന്നൊന്നും ഒരുപാട് ചാനലുകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ആ ഒരു ഒരു ഒരാഴ്ചയിലെ വിശേഷങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല, ഇന്ന് എല്ലാ എപ്പോഴും ബ്രേക്കിംഗ് ന്യൂസുകളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന് വലിയ വാല്യൂ ഇല്ല. അപ്പൊ അത് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ ക്രിക്കറ്റ് ലോകത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എപ്പോഴും ഞാൻ ഇതേവരെ ഞാൻ അധികമൊന്നും പറയാത്തൊരു കാര്യമാണ് ചാനലിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കൂടുതൽ വ്യൂവേഴ്സിലേക്കും കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോഴാണ് നമുക്കും ഒരു മോട്ടിവേഷൻ ഉണ്ടാവുക. ഏതായാലും ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് ആൻഡേഴ്സൺ വിരമിച്ചു എന്നുള്ളതാണ്. ജിമ്മി ആൻഡേഴ്സൺ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. എനിക്ക് തോന്നുന്നത് ലോകത്ത് ഇത്രയും ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളർ, എക്സലന്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ജസ്പ്രീത് ബുംറ ഇപ്പൊ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുകയാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിനെയും ജെയിംസ് ആൻഡേഴ്സണെയും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു കോച്ച് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് താരം എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ ഒരു അവലോകനം ചെയ്യുമ്പോൾ jamesanderson എന്ന് പറയുന്ന അദ്ദേഹത്തിനെ പറ്റി പറയാനായിട്ട് നൂറ് നാവുണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ജസ്പ്രീത് ബുംറ മോശമാണെന്നോ ജസ്പ്രീത് ബുംറ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ജസ്പ്രീത് ബുംറ ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറാണ് ഈ കാലഘട്ടത്തിൽ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇനി അദ്ദേഹം കളി നിർത്തുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ അതിലും സംശയം ഉണ്ടാവാനുള്ള വഴിയില്ല. കാരണം അത്രയ്ക്ക് പെർഫോമൻസ് ആണ് ബുംറയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പക്ഷേ ആൻഡേഴ്സനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നമ്മൾ ഈ ക്രിക്കറ്റ് പഠിപ്പിക്കുന്ന സമയത്ത്, കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ആ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. എങ്ങനെയാണ് ഒരു കോപ്പി ബുക്ക് സ്റ്റൈൽ ബൗളിംഗ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ബാറ്റിങ്ങിനെ പറ്റി അങ്ങനെ പറയാറുണ്ട്, കോപ്പി ബുക്ക് സ്റ്റൈൽ. അതായത് നമ്മൾ എന്താണോ ക്രിക്കറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് കളിക്കണം എന്നാണോ എഴുതി വെച്ചിരിക്കുന്നത്, അതേപോലെ കളിക്കുന്ന ഒരു താരമായിരുന്നു ടെണ്ടുൽക്കർ. അത് ഏകദേശം ഒരു ഫുൾഫിൽ ചെയ്യുന്ന ലെവലിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. പലരെയും നമ്മൾ കാണുന്നവരൊന്നും അങ്ങനെയല്ല ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ക്രിക്കറ്റ് ഫാസ്റ്റ് ബോളിങ്ങിൽ എങ്ങനെയാണോ ബോ ഒരു ബോളർ ബോൾ ചെയ്യേണ്ടത് അതിന്റെ ഏറ്റവും ഒരു പെർഫെക്ഷനിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാവുന്ന ഒരു താരമായിരുന്നു jamesanderson എന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. അദ്ദേഹത്തിന്റെ റണ്ണപ്പ് ആയിക്കോട്ടെ, ആക്ഷൻ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഡെലിവറി ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ റിസ്ക് പൊസിഷൻ ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അദ്ദേഹം ഒരു ഒരു എന്താ പറയുക, ഒരു എണ്ണയിട്ട യന്ത്രം പോലെ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അത്ര മനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ ബോളിംഗ് ആക്ഷൻ. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം നീണ്ടു നിന്ന ഒരു കരിയർ, അതൊരു ഫാസ്റ്റ് ബോളറിന്റെ കരിയർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇംഗ്ലണ്ടിലാണ് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്വിംഗിങ് കണ്ടീഷനാണ് ഇംഗ്ലണ്ടിൽ. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളേഴ്സിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ആണെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഒരു എന്താ പറയുക, ഒരു ജർക്ക് പോലും ഇല്ലാതെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫ്ലോയിൽ വന്ന് ബോൾ ചെയ്യുന്ന ഒരു ബോളർ. അദ്ദേഹത്തിന്റെ ആ ഒരു ബോളിംഗ് കാണുന്നത് തന്നെ ഒരു എന്താ പറയുക, വളരെ സൗന്ദര്യമുള്ള ഒരു ബോളിംഗ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഒരു ബോളിംഗ് ആണ് ജെയിംസ് ആൻഡേഴ്സന്റെ. അപ്പോൾ അദ്ദേഹം എന്തായാലും ഈ ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ടെസ്റ്റ് കളിച്ചിട്ടുള്ള താരം എന്ന് നമുക്കറിയാം. ഇരുന്നൂറ് ടെസ്റ്റുകളാണ് സച്ചിൻ ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. jamesanderson നൂറ്റി എൺപത്തി എട്ട് ടെസ്റ്റുകൾ, ഒരു ഫാസ്റ്റ് ബോളറാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. നൂറ്റി എൺപത്തി എട്ട് ടെസ്റ്റുകളാണ് ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചത്. എഴുന്നൂറ്റി നാല് വിക്കറ്റുകൾ. എഴുന്നൂറ്റി നാല് വിക്കറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുകളിലുള്ളത് മുത്തയ്യ മുരളീധരൻ എണ്ണൂറ് വിക്കറ്റും ഷെയ്ൻ വോൺ എഴുന്നൂറ്റി എട്ട് വിക്കറ്റുകളുമാണ്. ഷെയ്ൻ വോണിന് നാല് വിക്കറ്റ് താഴെ മാത്രം വെച്ചിട്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് തൊട്ട് താഴെയുള്ള ഒരു ഫാസ്റ്റ് ബോളർ ലോക ക്രിക്കറ്റിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിരുന്ന സ്റ്റുവർട്ട് ബ്രോഡാണ്. സ്റ്റുവർട്ട് ബ്രോഡിന്റെ വിക്കറ്റ് എന്ന് പറയുന്ന അറുന്നൂറ്റി നാല് വിക്കറ്റാണ്. അത് ഏകദേശം ഏകദേശം നൂറ് വിക്കറ്റുകൾ അദ്ദേഹത്തിന് കൂടുതലാണ് ജെയിംസ് ആൻഡേഴ്സണ്. അതാണ് അദ്ദേഹത്തിന്റെ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരത്തിന് അധികം ബോളുകൾ, നാൽപ്പതിനായിരത്തിൽ കൂടുതൽ ബോളുകൾ അദ്ദേഹം ഇന്റർനാഷണൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ബോൾ ചെയ്തു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് ഞാൻ ഈ പറയുന്നത് ആൻഡേഴ്സൺ വിരമിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഇനി ആ ഒരു മനോഹരമായ ബോളിംഗ് നമുക്ക് കാണാൻ സാധിക്കില്ല, നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു ലൈവായിട്ടുള്ള ഒരു മാച്ച് കാണാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു വസ്തുതയാണ്. ഏതായാലും എം സി സി അദ്ദേഹത്തിന് ഒരു ലൈഫ് ടൈം ഹോണററി മെമ്പർഷിപ്പ് കൊടുത്ത് അദ്ദേഹത്തിനെ ആദരിച്ചിരിക്കുകയാണ്. ഏതായാലും big salute to James Anderson. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യ ശ്രീലങ്കയിലേക്ക് ഒരു പരമ്പര കളിക്കാനായിട്ട് പോവുകയാണ്. ആ പരമ്പരയിലേക്ക് പല താരങ്ങളും തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മൂന്ന് വൺ ഡേ മാച്ചുകളും മൂന്ന് ടി ട്വന്റി മാച്ചുകളുമാണ് ഇന്ത്യ അവിടെ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ആ മത്സരത്തിൽ നമുക്കറിയാം അതിന് ഇന്ത്യക്ക് ഒരു പുതിയ കോച്ചാണ്, ഗൗതം ഗംഭീറാണ് ആ മത്സരത്തിൽ ഇന്ത്യയുടെ കോച്ചായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്വന്റി ട്വന്റി മത്സരത്തിൽ നമ്മൾ ഈ ലോകകപ്പ് കളിച്ച ടീമിൽ നിന്നുള്ള കുറേ ആളുകളും ഇപ്പോൾ ഈ സിംബാബ്വെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമിൽ നിന്നുള്ള കുറേ ആളുകളും സ്ഥാനം പിടിക്കുമെന്ന് ഉറപ്പാണ്. ഓപ്പണർമാരുടെ സ്ലോട്ടിലാണെങ്കിൽ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലുമൊക്കെ സ്ഥാനം പിടിക്കുമെന്നുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇനി ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കളിക്കുന്നില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവരൊക്കെ അതിൽ സ്ഥാനം പിടിക്കുന്നത് ഉറപ്പാണ്. മറ്റുള്ള വേൾഡ് കപ്പ് ടീമിലുണ്ടായിരുന്ന പല താരങ്ങളും തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മെയിൻ താരങ്ങളിൽ പലരും അതിൽ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. പക്ഷേ വൺ ഡേ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ, ഏകദിന ക്രിക്കറ്റിലേക്ക് വരുന്ന സമയത്താണ് ചില താരങ്ങൾ ഇതുവരെ കുറച്ച് നാളുകളായിട്ട് മാറിയിരിക്കുന്ന താരങ്ങൾ തിരിച്ചു വരുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് കെ എൽ രാഹുലും ശ്രേയസ് അയ്യരുമാണ്. കെ എൽ രാഹുൽ ചിലപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആയിരിക്കാം എന്നും കൂടെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ വെറുതെ അല്ല തിരിച്ചു വരുന്നത്, ചിലപ്പോൾ ക്യാപ്റ്റനായിട്ടായിരിക്കും തിരിച്ചു വരുന്നതാണ്. കാരണം വൺ ഡേ ടീമിന്റെ ക്യാപ്റ്റൻസി ഹാർദിക് പാണ്ഡ്യയ്ക്കും ഏകദിന ടീമിന്റെ ക്യാപ്റ്റൻസി കെ എൽ രാഹുലിനും കൊടുക്കാനാണ് ചാൻസ് എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് അറിയില്ല. അതുപോലെ തന്നെ തിരിച്ചു വരുന്ന മറ്റൊരു താരമാണ് ശ്രേയസ് അയ്യർ. അദ്ദേഹം ബി സി സിയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൽ നിന്ന് പുറത്തായ ഒരു വ്യക്തിയാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ മറ്റൊരാളുടെ പേരും കൂടെ അവിടെ മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ഇഷാൻ കിഷൻ. അദ്ദേഹത്തിനെയും ഈ കോൺട്രാക്റ്റിൽ നിന്ന് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇഷാൻ കിഷന്റെ കാര്യം നമുക്കറിയാം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമായിരുന്നു. പിന്നീട് സൗത്ത് ആഫ്രിക്കൻ ടൂറിലും ഭാഗമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് മാനസികമായ ഒരു വിശ്രമം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് മാറിയത്. അത് അന്ന് തന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിരുന്നു, അതൊരു മണ്ടത്തരമായി പോയോ എന്നൊരു സംശയം. മേ ബി അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു കോളാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മെന്റലി എത്ര പ്രഷറിലൂടെയാണ് കടന്നു പോയതെന്ന് നമുക്ക് ആർക്കും അറിയില്ല ആ സമയത്ത്. അപ്പോൾ ഇത്രയും ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസവും അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ മുന്നൂറ് ദിവസവും ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെയുള്ള ഒരു മെന്റൽ പ്രഷറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ വിശ്രമം വേണമെന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പലരും ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ് ഇംഗ്ലീഷ് താരങ്ങളൊക്കെ. അപ്പോൾ ഇന്ത്യയിൽ മാത്രം നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈവൻ ബെൻ സ്റ്റോക്സ് വരെ അങ്ങനെ മാനസികമായ വിശ്രമം വേണമെന്ന് പറഞ്ഞ് മാറിയുന്ന ആളാണ് ഇഷാൻ കിഷൻ. പക്ഷേ അതിനുശേഷവും ബി സി സി ഐ പറഞ്ഞ പോലെ രഞ്ജി ട്രോഫിയിൽ കളിക്കണമെന്നുള്ള ആ ഒരു ഒരു ഉപദേശവും മുഖവിലയ്ക്ക് എടുത്തില്ല എന്നുള്ളതാണ് ബി സി സി ഐനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇഷാൻ കിഷന്റെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷേ ഇഷാൻ കിഷൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഇന്ത്യ ഒരു പഴയ ഇന്ത്യൻ ടീമല്ല. നമ്മളൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ഒരു ഇന്ത്യൻ ടീം അല്ല ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം എന്താ വെച്ചാൽ ഒരാൾ മാറിക്കഴിഞ്ഞാൽ ആ സ്ലോട്ടിലേക്ക് അവകാശവാദം ഉന്നയിക്കാൻ പറ്റുന്ന ആറോ ഏഴോ പേര് ഇപ്പൊ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു കീപ്പറുടെ പൊസിഷൻ, അദ്ദേഹം കീപ്പറാണല്ലോ, കീപ്പറുടെ പൊസിഷൻ എടുത്തു നോക്കൂ. ഇപ്പൊ ഇഷാൻ കിഷനെ പറ്റി ആരും സംസാരിക്കുന്നേ ഇല്ല. കാരണം എന്താണ്, ഇപ്പൊ സഞ്ജു സാംസനെ പറ്റിയാണ് സംസാരിക്കുന്നത്, ഋഷഭ് പന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്, ജിതേഷ് ശർമ്മയെ പറ്റിയാണ് സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് കീപ്പർമാർ, ധ്രുവ് ജൂറൽ, ഇങ്ങനെ ഒരുപാട് കീപ്പർമാർ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് ഇന്ത്യൻ ടീമിലേക്ക് കയറാനായിട്ട്. അപ്പൊ ആ ഒരു പൊസിഷൻ നമ്മൾ വിട്ടുകൊടുത്തു. ഏകദിന ലോകകപ്പിന്റെ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ എൽ രാഹുലായിരുന്നു ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പർ ആയിട്ടാണ് ഇഷാൻ കിഷനെ ആ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്ന് നോക്കൂ, കെ എൽ രാഹുൽ പോലും പിക്ചറിലില്ല. ഇപ്പോൾ ഏകദിന മത്സരം വരുമ്പോൾ അദ്ദേഹം ടീമിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കീപ്പറായിട്ട്. അപ്പോൾ സഞ്ജു സാംസണും ഋഷഭ് പന്തിനും ഒക്കെ ഉള്ള ചാൻസ് എവിടെയായിരിക്കും? അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുന്ന സമയത്താണ് ഇഷാൻ കിഷൻ മാറിപ്പോയത് എന്നുള്ളത് ഒരു വലിയ തെറ്റായി പോയി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ കുറച്ച് ദിവസത്തേക്കൊക്കെ മാറി നിൽക്കാമായിരുന്നു, തിരിച്ചെന്തെങ്കിലുമൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രെയിനിങ് ഒക്കെ ചെയ്ത് മടങ്ങി വരാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഇനി തിരിച്ച് രഞ്ജി ട്രോഫിയിൽ പെർഫോം ചെയ്ത് I P എല്ലിൽ പെർഫോം ചെയ്തിട്ടൊക്കെ മാത്രമേ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരാൻ സാധിക്കുള്ളൂ. കാരണം എല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അതൊരു വലിയ സങ്കടകരമായ വസ്തുതയാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷം ഒരു വർഷം പോലും ആയിട്ടില്ല, ഏകദേശം ഒരു എട്ട് മാസം മുമ്പ് ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കീപ്പർമാരിൽ ഒരാളായിട്ട് നിന്നിരുന്ന ഇഷാൻ കിഷൻ ടീമിൽ പോലും ഇല്ല, അല്ലെങ്കിൽ എവിടെയും അദ്ദേഹത്തിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ്. ഇനി വരാൻ പോകുന്ന രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ട് വേണം അദ്ദേഹം മുകളിലേക്ക് വരാനായിട്ട്. അതൊരു മറ്റൊരു വാർത്തയാണ്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് delhicapitals rickyponting മാറ്റിയിരിക്കുന്നു, ഒരു ഹെഡ് കോച്ച് പൊസിഷനിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഏതായാലും അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ I P L ടീമുകളാണെങ്കിലും ഇന്ത്യൻ ടീമുകളാണെങ്കിലും ഇപ്പോൾ കൂടുതലും ഇന്ത്യൻ കോച്ചസിനെയാണ് നമ്മൾ ഹയർ ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ ദ്രാവിഡ്, രവിശാസ്ത്രി കഴിഞ്ഞ രാഹുൽ ദ്രാവിഡ് വന്നു, പിന്നെ ഇപ്പോൾ ഗൗതം ഗംഭീറിനെയാണ് പരിഗണിക്കുന്നത്. മറ്റുള്ള വേൾഡിലുള്ള പല വലിയ കോച്ചുമാരെ നമ്മൾ പരിഗണിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം പണ്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോറിൻ കോച്ചസിനെയായിരുന്നു ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത്. ഡങ്കൻ ഫ്ലച്ചർ, ജോൺ റൈറ്റ്, ഗാരി കേസ്റ്റൺ, ഇങ്ങനെയുള്ള ഒരുപാട് മികച്ച കോച്ചുമാർ, ഗ്രേഗ് ചാപ്പൽ, എല്ലാവരും തന്നെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ അങ്ങനെയൊന്നും നോക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്ന അത്രയും അവൈലബിലിറ്റി ഇന്ത്യയിലുണ്ട്. ഈ ഒരു രണ്ടായിരത്തിൻ്റെയൊക്കെ ഒരു ആ തുടക്കത്തിലായിരിക്കും ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് പഠിച്ചിരുന്നു. ക്രിക്കറ്റ് ഓസ്ട്രേലിയയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ ബി സി സി ഐ പഠിച്ചെടുത്തിരുന്നു. അന്ന് ബി സി സി ഐക്കും അത്ര വലിയൊരു ഓർഗനൈസേഷൻ ഒന്നും അല്ല അന്ന് ബി സി സി ഐ ഒരു നയൻറ്റീസിലും ടൂ തൗസൻഡ് തുടക്കത്തിലും ഒക്കെ. പിന്നീട് I P എല്ലൊക്കെ വന്നപ്പോഴാണല്ലോ ഇത്രത്തോളം ഒരു വലിയ സാമ്പത്തിക ശക്തിയായി മാറിയത്. അതിനു മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ബി സി സി ഐയുടെ ഒരു സമയം എന്ന് പറയുന്നത് അന്ന് ക്രിക്കറ്റ് ഓസ്ട്രേലിയയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ ടെക്നിക്കലായിട്ടുള്ള വശങ്ങളും മറ്റുമൊക്കെ കോപ്പി ചെയ്ത അങ്ങനെയാണ്. ഈ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ കോച്ചിങ് സ്റ്റാൻഡേർഡ്സ്, ഇപ്പം ഞാനിതിൽ എൻ്റെ ഇതിൽ എഴുതി കാണിക്കുമ്പോൾ B C C I level A coach എന്ന് പറയുന്നുണ്ട്. ശരിക്കും ബി സി സി ഐയുടെ ലെവൽ എ കോച്ച് എന്ന് പറയുന്ന ആ ഒരു നമ്മളാ ഒരു ഇത് സർട്ടിഫൈ ചെയ്യുന്ന, നമ്മളെ സർട്ടിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളാ ഒരു ഇത് ചെയ്യുന്നത്, കോഴ്സ് ചെയ്യുന്നത് ബി സി സിയുടെ കീഴിൽ എൻ സി എ എന്ന് പറയുന്ന ഒരു നാഷണൽ ക്രിക്കറ്റ് അക്കാഡമി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ശരിക്കും ബാംഗ്ലൂരിലാണ്. അവിടെ പോയിട്ടാണ് ഈ ഇത് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ അവരിവിടെ വന്നിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ടായിരത്തി മൂന്നിലോ നാലിലോ ആദ്യത്തെ ഒരു ബാച്ചിൽ കേരളത്തിൽ നിന്ന് പാസ്സായ ആളാണ് ഞാൻ. അപ്പോൾ അത് അത് ആ എൻ സി എയുടെ ഒരു കോച്ചിങ് സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ ബി സി സിയുടെ കോച്ചിങ് സ്റ്റാൻഡേർഡ്സ് വന്നത് ആ ഒരു സമയത്താണ്, ടൂ തൗസൻഡ് ത്രീ ഫോർ ആ കാലഘട്ടത്തിലായിരിക്കും. അതിന് മുന്നേയൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന എൻ ഐ എസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കോച്ചിങ് സിസ്റ്റം ഉണ്ട്. അത് ക്രിക്കറ്റിൽ മാത്രമല്ല എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അവരുടെ ഒരു കോച്ചിങ് സ്റ്റാൻഡേർഡ്സ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ ഐ എസ് കോച്ചുമാരെന്നാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീടാണ് ബി സി സിയുടെ ഈ കോച്ചിങ് വന്നത്. അതിനുശേഷം നമ്മൾ ഈ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുമായിട്ട് സഹകരിച്ച് നമ്മൾ ചെയ്ത് അത് കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വളരെ വലിയ രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തു. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച കോച്ചുമാരൊക്കെ ഇന്ത്യൻസ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. I P L ടീമുകളുടെ ഈ മെയിൻ കോച്ചസ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് കോച്ചുമാർ, ഫീൽഡിംഗ് കോച്ചുമാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഈ എൻ സി എയിൽ നിന്ന് വരുന്നവരാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ച് ടി ദിലീപ്, അദ്ദേഹം ഒരു ക്രിക്കറ്റും കളിക്കാത്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹമാണ് ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ച്. എത്ര മികച്ച രീതിയിലാണ് ഇന്ത്യൻ ടീം ഫീൽഡ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ സി എ ഒരുപാട് ഇതുപോലെയുള്ള കോച്ചുമാരെ, സപ്പോർട്ട് സ്റ്റാഫിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പല രാജ്യങ്ങളും നമ്മുടെ സപ്പോർട്ട് എടുക്കുന്നുമുണ്ട്. അത് കോച്ചിങ്ങിൽ മാത്രമല്ല, അല്ലാണ്ട് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലും ഇന്ത്യയുടെ സപ്പോർട്ട് പല രാജ്യങ്ങളും, സൗത്ത് ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പ്രസന്ന അഗോരം എന്ന് പറയുന്ന ചെന്നൈയിൽ നിന്നുള്ളൊരു അദ്ദേഹമാണ് ഈ പല സമയത്തും ഈ സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ ഡാറ്റ അനലിസ്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ടീമിന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ കോച്ചായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നത് ശ്രീധരൻ ശ്രീറാം എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള താരമായിരുന്നു. ഞങ്ങളുടെ ഒരു ബാച്ചിലുള്ള താരമായിരുന്നു അദ്ദേഹം അദ്ദേഹമായിരുന്നു. അപ്പോൾ ഇന്ത്യൻ കോച്ചസിനെ മറ്റുള്ള ടീമുകൾ ഹയർ ചെയ്യുന്ന ഒരു ലെവലിലേക്ക് ഇന്ത്യ അത്രത്തോളം ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ rickyponting ആ ഒരു ഡൽഹി ക്യാപിറ്റൽസിന്റെ കോച്ചിങ് പൊസിഷനിൽ നിന്ന് മാറുന്നു, പുതിയൊരു ഒരാൾ വരുന്നു, ഒരു ഇന്ത്യൻ കോച്ച് വരുന്നു എന്നുള്ളത് ഒരു വലിയ സംഭവമേ അല്ല. കാരണം നമുക്കറിയാം ഇന്ത്യൻ കോച്ചസ് ആകുമ്പോൾ കുറച്ചും കൂടെ ഈ പ്ലെയേഴ്സിന് ഇടപഴകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. ലാംഗ്വേജ് പ്രോബ്ലം ഉള്ള പ്ലെയേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ ടീമിൽ. അവർക്ക് കുറച്ചും കൂടെ ഒന്ന് ഈസി ആയിട്ട് ഇടപഴകാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ rickyponting പോയി എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു വലിയ റിസൾട്ടൊന്നും ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയി എന്നുള്ളത് വലിയ ന്യൂസായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും rickyponting Delhi ക്യാപിറ്റൽസുമായിട്ട് വഴിപിരിഞ്ഞിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും ടീമിലേക്ക് വരുമോ എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ്. ക്രിക്കറ്റ് ലോകത്തെ നാലാമത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ത്യയും സിംബാബ്വേയും തമ്മിൽ നടന്ന അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ അട്ടിമറിക്കാനായിട്ട് സിംബാബ്വേക്ക് കഴിഞ്ഞുവെങ്കിലും പിന്നീടുള്ള നാല് മത്സരങ്ങളും ഇന്ത്യ തൂത്തുവാരുന്ന കാഴ്ചയാണ് കണ്ടത്. ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത് അവസാന മത്സരത്തിൽ റൺസ് നേടിയത് നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ ആണ് എന്നുള്ളതാണ്. കുറച്ചൊരു സ്ലൈറ്റ് ആയിട്ടൊരു സ്ലോ ആയിട്ടുള്ള വിക്കറ്റിലായിരുന്നു ഇന്നത്തെ മത്സരം നടന്നത്. അതുകൊണ്ട് തന്നെ ടോസ് ജയിച്ച ഉടനെ തന്നെ സിംബാബ്വെ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയും ചെയ്തു. കാരണം ആദ്യത്തെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഇത് മുതലാക്കാമെന്നാണ് അവർ കരുതിയത്. അത് നടക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആദ്യ മൂന്ന് വിക്കറ്റുകൾ അവർ പെട്ടെന്ന് നേടാൻ സാധിച്ചു. പക്ഷേ സഞ്ജു സാംസണും റയാൻ പരാഗും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, അത് സഞ്ജുവിന്റെ ഈ ഒരു ഇന്നിങ്സിനെ പറ്റി പറയുമ്പോൾ കുറച്ച് ബോളുകളിലല്ല ഈ അമ്പത് നേടിയതെന്നൊക്കെ പറഞ്ഞ് ചില വിമർശനങ്ങൾ. എല്ലാ പിച്ചിലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരേപോലെ ബാറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ചില പിച്ചുകൾ കുറച്ച് സ്റ്റിക്കി ആയിരിക്കും, കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മത്സരങ്ങളിൽ അതിനനുസരിച്ച് ബാറ്റ് ചെയ്താൽ മാത്രമേ റൺസ് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. സാധാരണ സഞ്ജു ഇങ്ങനെ കളിക്കുന്ന ഒരു പ്ലെയർ അല്ല, വരുമ്പോൾ തൊട്ട് അടിച്ച് കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ഒന്ന് ഓർഗനൈസ്ഡ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് എന്ന് പറയാതിരിക്കാനാവില്ല. അങ്ങനെ കളിക്കണം, അങ്ങനെ കളിച്ചൊരു കൺസിസ്റ്റൻസി കൂട്ടി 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 കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ത്യൻ ടീമിൽ ഒരു സ്ഥിര സാന്നിധ്യമാവാനായിട്ട് സഞ്ജുവിന് സാധിക്കുള്ളൂ. കാരണം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഒരുപാട് വിക്കറ്റ് കീപ്പേഴ്സ്, ആറോ ഏഴോ വിക്കറ്റ് കീപ്പർമാരുടെ പേര് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അവരെല്ലാവരും ഈ ഒരു പൊസിഷന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്നവരുമാണ്. അപ്പോൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റികളെല്ലാം തന്നെ മുതലാക്കാനായിട്ട് ശ്രമിക്കണം. അതിന് തന്നെയാണ് സഞ്ജു ഇനി ശ്രമിക്കുക എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് പരമ്പരകൾ വരാനിരിക്കുന്നുണ്ട്. ആ പരമ്പരകളിലെല്ലാം ഇതുപോലെ ഇന്ത്യയുടെ ഒരു രണ്ടാം നിര ടീമിനെ വിടുകയും അവർക്ക് ഇതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കളിച്ച് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുകയും ചെയ്താൽ അടുത്ത ഒരു generation, next future generation, Virat കോഹ്ലിയും രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും ഒക്കെ അരങ്ങൊഴിയുമ്പോൾ അതിലേക്ക് മികച്ച താരങ്ങളെ കണ്ടെത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. ഏതായാലും ഈ സിംബാബ്വെ പരമ്പരയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് പുതിയ താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്. ഒരു രണ്ടാം നിര ടീമിനെ അല്ലെങ്കിൽ സെക്കൻഡ് ടീമിനെ, ഒരു ഇന്ത്യ എ ടീം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു ടീമിനെ വിട്ടാൽ പോലും പല ടീമുകളുമായിട്ട് ജയിക്കാനുള്ള ശക്തി നമുക്കുണ്ട് എന്ന് കാണിക്കുന്ന പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിൽ ഉണ്ടായത് എന്നുള്ളതാണ്. ഇനി ഇന്ത്യ പോകാൻ പോകുന്നത് ശ്രീലങ്കയിലേക്കാണ്. അവിടെയും വലിയ ഒരു വെല്ലുവിളി ഇന്ത്യ നേരിടാൻ പോകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എനിക്ക് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം അവിടേക്ക് എത്തുമ്പോഴേക്കും ഈ ഒരു ടീമായിരിക്കില്ല, കുറച്ചും കൂടെ മികച്ച ടീമായിരിക്കും. ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ച പല താരങ്ങളും ട്വന്റി ട്വന്റി മാച്ചിലേക്ക് വരും. ഒപ്പം തന്നെ ഏകദിന മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ഒക്കെ ആ സ്ഥാനം പിടിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയ്ക്ക് ഇന്ത്യയെ അവിടെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഒട്ടും ഈസി ആയിരിക്കില്ല. അവരുടെ രാജ്യത്ത് കളിക്കുന്നു എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. ആ കണ്ടീഷൻസുമായിട്ട് ഇണങ്ങി ചേരുന്ന ആളുകളുമാണ് അവർ. അത് മാത്രമാണ് അവർക്കുള്ള ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ വലിയ പ്രതീക്ഷകൾ ശ്രീലങ്കയ്ക്ക് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇന്നത്തെ ഈ ഒരു നാല് വിഷയമാണ് നമ്മൾ ക്രിക്കറ്റ് ലോകത്തെ വിശേഷങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യാനെടുത്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.